ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ യാമിനിയാണെങ്കിൽ ശാരിയിട്ട് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുക. അതെ, നീയൊക്കെ ഈ വീട്ടിൽ വലിഞ്ഞു കയറി വന്നവളാ, അതുകൊണ്ട് എനിക്കറിയാടി നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന്. നീ എന്താടി എന്നെ വിളിച്ചേ? നീന്നോ? നീ കണ്ടോടി, ഇത് ഞാൻ രൂപയോട് പറയും. അയ്യോ പറയല്ലേ, അങ്ങനെ പറഞ്ഞാലേ മേഡം എനിക്ക് കൈ തരും, കൈ. ആഹാ, നീ ഇത്രയ്ക്കായോ? നിനക്ക് എന്നെ രൂപയൊന്നും ഒരു തുള്ളി പേടിയില്ലാതായല്ലേ? എന്നാ നീ നോക്കിക്കോടി, ഇവിടെ നടക്കുന്നതൊന്നും എന്താണെന്ന് നിനക്ക് മനസ്സിലായിട്ടില്ല, എന്നാ എനിക്കത് മനസ്സിലായി. ഇത് മാത്രമല്ല, ഇനിയും പലതും ഇവിടെ നടക്കും. ആ നടക്കും നടക്കും. ചിലപ്പോൾ എന്ത് നടക്കുമെന്നറിയാമോ? നീയും നിന്റെ ഭർത്താവും ജയിലിൽ പോകും. പിന്നെ നിന്റെ മോളെന്ന് പറയുന്നവളുണ്ടല്ലോ, ആ സരയു, അവള് കിടന്ന് നരകിക്കും. ജീവിതാവസാനം വരെ അവള് കിടന്ന് നരകിച്ച് ചാകും. അത് കേട്ടതും ഡീ നിർത്തടി, ഹാ നീ കരുനാക്ക് വളച്ചൊന്നും പറയരുത്. അത് കേട്ടതും അതേടി, എൻ്റെ കരുനാക്ക് തന്നെയാ, അതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും അത് ഫലിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. നീ നോക്കിക്കോടി, നിന്റെ മകൾ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ആ ഇല്ലടി, ഒരിക്കലും എൻ്റെ മോക്ക് അങ്ങനെയൊന്നും സംഭവിക്കില്ല. അതെ, എൻ്റെ മോക്ക് കിട്ടിയിരിക്കുന്നത് നല്ലൊരു ഭർത്താവിനെയാ, മനോഹർ എന്ന് പറയുന്ന നല്ലൊരു ഭർത്താവിനെ. ആ അതെ, അവനെപ്പോലൊരു ഭർത്താവിനെ ഈ ലോകത്ത് ആർക്കും കിട്ടില്ല. ആ അവനെ എന്തായാലും ആരും കൊല്ലത്തൊന്നുമില്ല, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. എന്തായാലും അവൻ കാരണം നിന്റെ മോള് കരയുവടി, കരയും. ഹാ നീയേ എൻ്റെ മോളെ മനഃപൂർവ്വം പറയുവാണല്ലേ, എനിക്ക് മനസ്സിലാവുന്നുണ്ടടി. എന്നാ നീ കേട്ടോ, എൻ്റെ മോളെ നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ എൻ്റെ മരുമോനെ എങ്ങാനും എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ആണോ? നിന്റെ സ്വഭാവം മാറുമോ? എന്നാ മാറുന്ന സ്വഭാവം നീ ഒന്ന് കാണിച്ചേ. ദേ ഈ യാമിനിയെ പറ്റി നിനക്ക് നന്നായിട്ട് അറിയില്ല. അധ്വാനിക്കുന്ന കയ്യാ ഇത്, ഏത് നേരവും അടുക്കള പണിയെടുക്കുന്ന കൈ. നല്ല തഴമ്പുണ്ട്. ഈ കൈ കൊണ്ട് നിന്റെ കാരണത്തിട്ടൊന്ന് തന്നാലേ പിന്നെ നിനക്ക് വായ തുറന്ന പോലെ സംസാരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് നീര് വെച്ച് ചിലപ്പോൾ അണപ്പല്ല് വരെ താഴെ പോവും. എന്താ വേണോ? അത് കേട്ടതും ശാരി പേടിച്ച് പറിച്ചിങ്ങനെ നിൽക്കുക. എന്തായാലും എൻ്റെ മേഡം ഇപ്പം ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. നിന്റെ ഭർത്താവെന്ന് പറയുന്ന ആ റാസ്കല് അവനെ എൻ്റെ മേഡത്തിനെയും മേഡത്തിൻ്റെ ഭർത്താവിനെയും തമ്മിൽ തെറ്റിച്ചു. എന്നിട്ട് അവരെ തമ്മിൽ പിരിച്ചു. ഇപ്പോഴാണ് എൻ്റെ മേഡമൊക്കെ ഒന്നിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മേഡവും ചന്ദ്രസേനൻ സാറും സന്തോഷമായിട്ടും സുഖമായിട്ടും ജീവിക്കും ഇവിടെ. അതിനെന്തെങ്കിലും എതിരായിട്ട് നീ വന്നാൽ നിന്നെ ഞാൻ കൊല്ലുവടി. എന്നിട്ട് എനിക്ക് ജയിലിൽ പോയാലും വേണ്ടില്ല, നീ പിന്നെ ജീവനോടും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യാമിനി ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ശാരി, ഹാ നീ പറഞ്ഞോടി, നീ പറഞ്ഞോ, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ നാളെ എല്ലാം അംഗീകരിക്കുന്നൊരു ദിവസം വരും. അത് മാത്രമല്ല, നാളെ എൻ്റെ മോനും എൻ്റെ മോളും എൻ്റെ മരുമോനും എൻ്റെ ഭർത്താവും ഒക്കെ ഇവിടെ വന്ന് താമസിക്കും. അന്നേരം നിൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാടി. ആണോ? നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരികയാണെങ്കിലേ ആ കാര്യം ഞാൻ ചന്ദ്രസേനൻ സാറിനോട് പറയും. ആ പിന്നെ നിനക്കൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ആര് പറഞ്ഞു? ചന്ദ്രസേനൻ സാർ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. ഇനി ഇതിൽ കൂടുതൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദേ എനിക്ക് നല്ലോണം ഇംഗ്ലീഷും അറിയാം, മലയാളവും അറിയാം. അതുകൊണ്ട് എന്നോട് കളിക്കാൻ വന്നാലുണ്ടല്ലോ ഞാൻ ഇംഗ്ലീഷിലും ചീത്ത പറയും, മലയാളത്തിലും ചീത്ത പറയും. ബ്ലഡി റാസ്കൽ ഈഡിയറ്റ്. നീ എന്താടി പറഞ്ഞേ? എടി എന്താ പറഞ്ഞേന്ന്? ഞാൻ അത്രയ്ക്ക് വൃത്തികെട്ടവളാണോടി? അതെ, നീ അതിനേക്കാളും മുകളിൽ വൃത്തികെട്ടവളാ. അതിനേക്കാളും മുകളിൽ ഇനി ഏതെങ്കിലും ഒരു ഭാഷയുണ്ടെങ്കിൽ നീ അതിനേക്കാളും മുകളിൽ വൃത്തികെട്ടവളാ എന്നും പറയോ യാമിനി. ആഹാ, നീ പറഞ്ഞോടി പറഞ്ഞോ, പക്ഷെ ഇതിനൊക്കെയുള്ള മറുപടി ഞാൻ നിനക്ക് തരുന്നുണ്ട്. ഇപ്പോഴല്ല, എനിക്കൊരു സമയം വരുവടി. ആ എന്നാ പിന്നെ കാണാ, ആ കാണാടി എന്നും പറഞ്ഞുകൊണ്ട് ശാരി, ആ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി മൂലക്കിരുന്ന് ഞാൻ തരുന്ന എന്തെങ്കിലും കഴിച്ചുകൊണ്ട് ഇവിടെ നിന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് തരുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും ഞാൻ കലക്കി തരും, മനസ്സിലായോ? മിണ്ടാതിരിയടി അവിടെ എന്നും പറഞ്ഞുകൊണ്ട് യാമിനി ഒരൊറ്റ പോക്കങ്ങ് പോയി. യാമിനി അങ്ങോട്ട് പോയി കഴിഞ്ഞതും ശാരി, ശേ വല്ലാത്തൊരു കഷ്ടം തന്നെ, എന്തും കേൾക്കണമെന്നുള്ളൊരു വിധിയായി പോയല്ലോ ദൈവമേ എന്റേത്. ഇപ്പം കാര്യം എന്റേതായതുകൊണ്ട് ഇനിയിപ്പോൾ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ നിൽക്കുന്നത് തന്നെയാണ് ബുദ്ധി. കാരണം അങ്ങോട്ട് പോയാൽ ഇവിടെയുള്ള രഹസ്യം കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ. രൂപയും സേനനും ഒന്നിച്ചത് ഒറിജിനലായിട്ടാണോ ഇല്ലെങ്കിൽ രാഹുലേട്ടൻ്റെ നിർദ്ദേശപ്രകാരമാണോ എന്നും എനിക്ക് ഉറപ്പായിട്ടും കണ്ടുപിടിക്കണം. എന്നാൽ മാത്രമേ ഞാനിവിടുന്ന് പോകൂ. അതെൻ്റെ കടുത്ത തീരുമാനം. അതിനു മുമ്പ് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും നാണക്കേടുണ്ടായാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞ് ശാരി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയാണ്. കല്യാണിയും ദീപയും കിരണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും അങ്ങനെയാണെങ്കിൽ മോളുടെ അമ്മയോട് സൂക്ഷിക്കാൻ പറയണം മോളെ, കാരണം അവരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. എന്താന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഭക്ഷണത്തിൽ കലക്കി കൊടുക്കും, ചാരപ്പണി ചെയ്യാൻ തന്നെ ആയിരിക്കും അവളവിടെ പോയി നിൽക്കുന്നത്. അതമ്മ പറഞ്ഞത് ശരിയാ. ആ അതൊക്കെ എങ്ങനെയെങ്കിലും അവരെ പുറത്താക്കാനുള്ള വഴി നോക്കിക്കോളാം. പിന്നെ യാമിനി ചേച്ചി അവിടെ ഉണ്ടല്ലോ, ഏതു നേരവും അവരുടെ പിന്നാലെ യാമിനി ചേച്ചിയുടെ ഒരു കണ്ണുണ്ടാവണമെന്ന് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അച്ഛനും അവിടെ ഉള്ളതുകൊണ്ട് പിന്നെ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ വരികയാണ്. ഫോൺ വന്നതും കിരൺ, ആ ദേ അമ്മയെ വിളിക്കുന്നേ, ചിലപ്പോൾ അവരെക്കുറിച്ച് വല്ലതും പറയാനായിരിക്കും, എടുക്കും മോനെ. അപ്പോഴേക്കും കിരൺ ഫോൺ എടുത്തു. ഹലോ അമ്മേ. മോനെ എത്രയും പെട്ടെന്നൊന്ന് TV വെക്ക്, ഇപ്പോൾ TV എല്ലാ ചാനലിലും ആ ന്യൂസ് തന്നെയായിരിക്കും ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്താ അമ്മേ, നീ ആദ്യം TV വെച്ച് കാണ്, എന്നിട്ട് എന്നെ വിളിക്ക് എന്നും പറഞ്ഞുകൊണ്ട് രൂപ ഫോൺ കട്ട് ചെയ്തു. എന്താ എന്താ കിരണേട്ടാ എന്നും പേടിയോടുകൂടെ കല്യാണി ചോദിക്കുക. അറിയില്ല, TV എന്തോ ന്യൂസ് ഉണ്ടെന്നും അത് TV വെച്ച് കാണാനും അമ്മ പറയുന്നത്, എത്രയും പെട്ടെന്ന് വെക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ TV വെക്കുക. TV ഓണാക്കിയതും കല്യാണിക്ക് പുരസ്കാരം കിട്ടിയ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുരസ്കാര അവാർഡ് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട്. അതെ, ലോകത്തെ ഏറ്റവും നല്ല പെയിൻറ്റിങ്ങിനുള്ള അവാർഡ്. ഇത് കണ്ടതും ഭയങ്കര സന്തോഷത്തോടെ എല്ലാവരും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. കല്യാണിക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു പുരസ്കാരം കിട്ടിയതിൽ. അപ്പോഴേക്കും കല്യാണിക്ക് ഒരു ഫോൺ കോൾ വന്നു. ആ ഹലോ, ആ thank you sir, ആ thank you sir എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി, ആരാ ആരാ കല്യാണി? മന്ത്രിയെ കിരണേട്ടാ വിളിച്ചേ, എനിക്ക് പുരസ്കാരം കിട്ടിയതിന് അഭിനന്ദിക്കാൻ വിളിച്ചതാ. ഓ കൺഗ്രാജുലേഷൻ എൻ്റെ കല്യാണി, ഞാനിത് ഒട്ടും വിശ്വസിച്ചില്ല, സോറി വിചാരിച്ചില്ല. ഇതെന്താ ഇത്, എൻ്റെ കല്യാണിക്ക് ലോക റെക്കോർഡോ? അതേ കിരണേട്ടാ, ഷോ എനിക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ദീപയും എല്ലാവരും സന്തോഷത്തോടെ കരയുക. അപ്പോഴേക്ക് കിരൺ കല്യാണി എടുത്ത് ഉമ്മയൊക്കെ കൊടുത്തിങ്ങനെ കറക്കുവാണ്. അപ്പോൾ ദീപയും കെട്ടിപ്പിടിച്ചു. അപ്പോൾ നമ്മുടെ മേഘനയും കൺഗ്രാജൊക്കെ പറയുവാണ്. ഈ സമയം ദീപ, കണ്ടില്ലേ, എൻ്റെ മോള് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ മോള് കുഞ്ഞുനാളിലെ പെയിൻറ്റിങ്ങൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മോളെ ചീത്ത പറയുന്നവരുണ്ട്, മോളുടെ അമ്മമ്മയും അച്ഛനും. കാരണം ഭിത്തിയൊക്കെ കുത്തി വരച്ച് ഇവള് അലങ്കോലമാക്കിയെന്നും പറഞ്ഞ് എല്ലാവരും വഴക്ക് പറയാറുണ്ട്. ആ അലങ്കോലമാക്കിയതാ ഇന്ന് എൻ്റെ മോൾക്ക് പുരസ്കാരമായിട്ട് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് മോളെ. ഇതൊക്കെ എൻ്റെ മോളുടെ വിജയം. ആ എന്തായാലും കല്യാണി, അച്ഛനും അമ്മുമ്മയും കൂടെ വളർത്തിയ കൊച്ചുമോൻ ജയിലിൽ, അവർ തള്ളിക്കളഞ്ഞ കൊച്ചുമോള് ഇന്ന് ലോക റെക്കോർഡ് നേടിയിരിക്കുന്നു. ഇത് നിന്റെ വിജയോ കല്യാണി. ഇനി എൻ്റെ ഭാര്യയെന്ന് നീയല്ല അറിയപ്പെടാൻ പോകുന്നേ, നിന്റെ ഭർത്താവെന്ന് ഞാനാ അറിയപ്പെടാൻ പോകുന്നേ. അത് കേട്ടതും അങ്ങനെയൊന്നും വേണ്ട കിരണേട്ടാ, എനിക്ക് എൻ്റെ കിരണേട്ടൻ്റെ ഭാര്യ എന്നുള്ള അറിവ് കിട്ടിയാൽ മാത്രം മതി, വേറെ ഒന്നിൻ്റെയും ആവശ്യം എനിക്കില്ല. എനിക്കത് തന്നെയാണ് വലിയ സന്തോഷം. ആ അയൽപക്കത്തുള്ളവരൊക്കെ ഇതൊക്കെ കാണുന്നുണ്ടോ ആവോ എന്നൊക്കെ പറയാ. കാണുന്നെങ്കിൽ കാണട്ടെ അമ്മേ, പക്ഷെ എനിക്കിത് സന്തോഷമുള്ള കാര്യമാണ്, എൻ്റെ ഭാര്യ ഇന്ന് ലോകം അറിയപ്പെടുന്നൊരു പെയിൻറ്ററാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഭയങ്കര സന്തോഷത്തോടെ കല്യാണം എടുത്ത് ഇങ്ങനെ കറക്കുക, സന്തോഷം സഹിക്കാൻ പറ്റാണ്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു TV കണ്ടുകൊണ്ടിരിക്കുക. കല്യാണിയുടെ ഫോട്ടോ സഹിതം TV-യിൽ വന്നതും അവാർഡ് കിട്ടിയതും അഭിമാനമാണെന്ന് പറഞ്ഞതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് സരയുവിന് ദേഷ്യം വന്നു TV off ചെയ്തു. ഇത് അഭിമാനമല്ല, അപമാനമാണ്, അപമാനം, വൃത്തികെട്ടവള്, ശവം എന്നൊക്കെ പറഞ്ഞ സരയു ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് പിറുപിറുക്കുക. അത് കണ്ടുകൊണ്ട് രാഹുൽ വന്നു. എന്താടി, എന്താ നിനക്ക് പറ്റിയേ? നീ എന്താ ഒറ്റയ്ക്ക് ഇരുന്ന് പിറുപിറുക്കുന്നേ? പറ്റും, എനിക്ക് പലതും പറ്റും. അവൾക്കേ ലോക പുരസ്കാരം കിട്ടിയത്ര, പുരസ്കാരം, ഏറ്റവും നല്ല പെയിൻറ്റിങ്ങിനുള്ള അവാർഡ് അവൾക്കാ കിട്ടിയത്, അതും മൊത്ത ലോകത്തിൽ. അത് കേട്ടതും അവൾക്കെല്ലാം കിട്ടും, കാരണം അവൾക്ക് മനുഷ്യരെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, എന്നാൽ നിനക്കതില്ല, അതുകൊണ്ടാണ് നിനക്കതൊന്നും കിട്ടാത്തത്. ഇന്ന് കല്യാണി അത്രയും വലിയ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള കാരണക്കാരൻ കിരണാണ്, കിരൺ. ആ കിരണിനെ മനസ്സിലാക്കാതെ നിന്റെ വാശിയും ദേഷ്യവും ജയിക്കാൻ വേണ്ടി മാത്രം നീ ഓരോന്ന് ചെയ്തു കൂട്ടി. അന്ന് നീ അവനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇന്ന് നീ ഇതേപോലെ കല്യാണി നിൽക്കുന്ന സ്ഥാനത്ത് നിന്നാനായിരുന്നു. അത് നിനക്ക് മനസ്സിലാവാതെ നീ ചെയ്തത് ശരിയായ കാര്യമാണോ സരയു? അത് കേട്ടതും ഓഹോ, എനിക്കെൻ്റെ മനുവേട്ടനെ കിട്ടിയതിൽ ഇപ്പോഴും അച്ഛന് സന്തോഷമില്ല അല്ലേ? ഞാൻ കിരണിനെ കല്യാണം കഴിക്കണമെന്നാണ് അച്ഛൻ്റെ ആഗ്രഹം അല്ലേ? അതേടി, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അവനെ പോലുള്ള ഒരുത്തനെ കല്യാണം കഴിച്ചിട്ട് നീ ഇനി അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. ദേ കണ്ടോ, എൻ്റെ മനുവേട്ടൻ്റെ മുൻപിൽ വെച്ച് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കില്ല, പിന്നെ നിങ്ങളുടെ തലക്കിട്ട് ഞാൻ അടിക്കും. അത് കേട്ടതും രാഹുൽ, അടിക്കടി അടിക്ക്, നീ എൻ്റെയല്ല, എന്നെ കൊന്നാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാൻ പറയാനുള്ളത് പറയും. എന്തായാലും നീ അവനെ കല്യാണം കഴിച്ചത് തന്നെയാ മോളെ നിന്റെ ഏറ്റവും വലിയ പരാജയം. അപ്പോഴേക്കും മനോഹർ വരിക. മനോഹറിനെ കണ്ടതും രാഹുൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. ദേ മനുവേട്ടൻ വരുന്നുണ്ട്.
മനുവേട്ടൻ്റെ മുമ്പിൽ വെച്ച് എൻ്റെ മനുവേട്ടനെ അപമാനിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറയുവാണെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല, മനസ്സിലായോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. എന്താ, എന്തു പറ്റി എന്നും മനോഹർ ചോദിക്കുക. അത് കേട്ടതും മനുവേട്ടാ കിട്ടി, അവൾക്കെല്ലാം കിട്ടി. എന്താ എന്താ സരയു? ഏറ്റവും നല്ല പെയിന്ററിനുള്ള അവാർഡ് അവൾക്കാ കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് നല്ല സങ്കടമുണ്ട് മനുവേട്ടാ. ആ, നമ്മൾ എന്ത് ചെയ്യാനാ മോളെ? ആ, എന്തായാലും എനിക്കൊന്നുമില്ല, അവൾക്കെല്ലാം ഉണ്ട്. അപ്പം രാഹുൽ, ആര് പറഞ്ഞു നിനക്കൊന്നുമില്ലാന്ന്? മനുമോനെ പോലെ ഒരു നല്ല ഭർത്താവിനെ കിട്ടിയത് നിനക്കെല്ലാം കിട്ടിയതുപോലെയല്ലേ? ആ, അച്ഛൻ കളിയാക്കൊന്നും വേണ്ട. അതെ, അത് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ, മനുവേട്ടനെ പോലെ നല്ലൊരു ഭർത്താവിനെ. അതല്ലാതെ വേറെ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് നല്ല സങ്കടമുണ്ട്. അവളെ എന്തായാലും തീർക്കണം, കൊല്ലണം. നീ ഇങ്ങനെയൊക്കെ മനസ്സിലിട്ടുകൊണ്ട് നടന്നോ. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കൊന്നേ പറയാനുള്ളൂ. അവളെ ഇവളെയൊക്കെ കൊല്ലണമെന്ന് പറഞ്ഞിട്ട് നടക്കുന്നതിനേക്കാൾ നല്ലത് നീ സ്വയം ഒന്ന് നന്നാവാൻ നോക്ക് സരയു. നീ ഒന്ന് പിന്നോട്ട് ചിന്തിച്ചു നോക്ക്, അപ്പം നിനക്കെല്ലാം മനസ്സിലാവും. അത് കേട്ടതും മനോഹർ, ആ ഇനി അവരെ കൊല്ലാനും ഇവരെ കൊല്ലാനും പോയാൽ ആരെങ്കിലും അച്ഛനെ കൊല്ലും. കൊല്ലട്ടേടാ, കൊല്ലട്ടെ, എനിക്കതിൽ ഒരു കുഴപ്പമില്ല. ദേ അച്ഛനെൻ്റെ മനുവേട്ടനോട് ചൂടായാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. എന്നോട് എന്ത് വേണമെങ്കിലും പറഞ്ഞോ. ആരോടോ ഉള്ള ദേഷ്യം എൻ്റെ മനുവേട്ടനോട് തീർക്കാനാണോ അച്ഛൻ്റെ ഉദ്ദേശമെങ്കിൽ പിന്നെ ഞാൻ മിണ്ടാതിരിക്കില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സരി ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അമ്മായിയച്ചോ കേട്ടല്ലോ, ഈ ലോകത്ത് നിങ്ങളുടെ മോളോട് ആര് അവളുടെ അമ്മ താരയാണെന്ന് പറഞ്ഞാലും അവൾ വിശ്വസിക്കില്ല. പക്ഷേ ഒരേ ഒരാൾ പറഞ്ഞാൽ മാത്രം സരയു വിശ്വസിക്കും. അതാരാണെന്നറിയാമോ? ഈ ഞാൻ. അതുകൊണ്ട് കൂടുതൽ കളിക്കല്ലേ. നിങ്ങൾ എന്തൊക്കെയാണ് മോളോട് പറയാൻ വന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാനെല്ലാം ദേ അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എത്രയൊക്കെ നിങ്ങൾ എന്നെക്കുറിച്ച് കുറ്റം പറയാൻ ശ്രമിച്ചാലും നിങ്ങളുടെ മകള് ഒരിക്കലും എന്നെ തെറ്റിദ്ധരിക്കില്ല. കാരണം എന്തെന്നറിയാമോ? നിങ്ങളുടെ മകൾക്കേ എന്നെ അത്ര വിശ്വാസ. പിന്നെ അമ്മായിയച്ചോ, ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇനി എന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറയാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നുണ പറഞ്ഞ് ശീലിച്ചു പോയ ഈ നാവുണ്ടല്ലോ, ആ നാവ് കൊണ്ട് ഞാൻ ഈ രഹസ്യം കൂടെ അങ്ങ് പറയും. പിന്നെ അച്ഛനെ കൊല്ലുന്നത് മകളായിരിക്കും, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. എടാ, നിന്നെ ഞാൻ വാക്കുകൾ കൊണ്ടല്ലേ കുത്തുന്നുള്ളൂ, കടപ്പാരയെടുത്ത് നിന്റെ ചങ്കത്ത് ഞാൻ കുത്തിയില്ലല്ലോ. അതും കൂടെ കുത്താണ്ടിരിക്കണമെങ്കിൽ മര്യാദയ്ക്ക് എനിക്കൊരു സമാധാനം എന്താ? ഞാൻ അമ്മായിയച്ഛൻ്റെ സമാധാനമൊന്നും എടുത്തിട്ടില്ല. അമ്മായിയച്ഛനല്ലേ എൻ്റെ സമാധാനം കളയുന്നേ. അങ്ങനെ അമ്മായിയച്ഛൻ മിണ്ടാതിരുന്നാ ഞാനും മിണ്ടാതിരിക്കും, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുക. ഈ സമയം രാഹുൽ, എൻ്റെ കഷ്ടകാലം, അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രൂപയെയും CS-നെയും ഒക്കെയാണ്. അവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ഇത് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം തന്നെയാ അല്ലേ ചന്ദ്രേട്ടാ? നമ്മുടെ കല്യാണി മോൾക്ക് ഇന്ന് ലോക പുരസ്കാരം കിട്ടിയിരിക്കുക. എനിക്ക് ഭയങ്കര സന്തോഷമായി ചന്ദ്രേട്ടാ. ഇത്രയും വലിയൊരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അത് കേട്ടതും അതേ രൂപേ, അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. അപ്പോൾ ശരി, അതെ അതെ, കല്യാണിയെ പോലൊരു പെൺകുട്ടി കിരണിന് കിട്ടിയത് കിരണിൻ്റെ ഭാഗ്യമാ. ഇതൊന്നും മനസ്സിലിട്ടോണ്ട് പറയുന്നതല്ല സാറേ, ഇതൊന്നും വിശ്വസിക്കണ്ട. അപ്പോൾ ശാരിയുടെ മുഖം മാറി.
അതെന്താടി നീ അങ്ങനെ പറഞ്ഞ എന്ന മട്ടിലായിരുന്നു ശാരി യാമിനിയെ നോക്കിയത്. പക്ഷെ ചന്ദ്രസേനൻ രൂപയും അപ്പോഴും കല്യാണി ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. കല്യാണി മോളാണ് നമ്മുടെ ഭാഗ്യം, കല്യാണി മോളെ പോലെ ഒരു മരുമോളെ കിട്ടിയതാണ് നമ്മൾ ചെയ്ത പുണ്യം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പാവം കല്യാണി പണ്ടൊക്കെ ചിത്രം വരയ്ക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നാണ് കേട്ടത്. ചിത്രം മതലിൽ വരയ്ക്കുമ്പോൾ അതിനൊക്കെ പ്രകാശനും പ്രകാശിൻ്റെ അമ്മയും തല്ലിയിട്ടുണ്ടെന്നും വഴക്ക് പറഞ്ഞിട്ടുണ്ടെന്നും ഒക്കെ കല്യാണിയുടെ അമ്മ പറയുന്നുണ്ട്. പാവം. എന്നാൽ അന്ന് അത്രയും വഴക്ക് കേട്ട കല്യാണി പടം വരച്ച് വരച്ച് ഇന്ന് ലോക റെക്കോർഡ് നേടിയിട്ടുണ്ടെങ്കിൽ അത് കല്യാണിയുടെ മിടുക്ക എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ നിൽക്കുമ്പോഴേക്കും കിരണും കല്യാണിയും വരിക. അവർ രണ്ടുപേരും വന്നത് ഭയങ്കര സന്തോഷത്തോടെ അച്ഛനും അമ്മയും കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുക. സന്തോഷമായി മോളെ, ഒരുപാട് സന്തോഷമായി. ഇന്ന് ലോക അവാർഡ് റെക്കോർഡ് നേടിയിരിക്കുക എൻ്റെ മോള്, അവാർഡ് കിട്ടിയിരിക്കുക, ഭാഗ്യമായി എൻ്റെ കിരൺ മോന്. ഇനി ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇനി എൻ്റെ കിരൺ മോൻ അറിയാൻ പോകുന്നതേ കല്യാണിയുടെ പേരില. ഏയ് അതൊന്നും എനിക്ക് വേണ്ടച്ചാ, ഇന്ന് ഞാനിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ എൻ്റെ കിരണേട്ടൻ മാത്രമാണ്. കിരണേട്ടനില്ലെങ്കിൽ ഞാനില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ പറയുന്നത് എന്താണ്, ശരിയല്ലേ അച്ഛാ? അത് ശരിയാണ്. പക്ഷെ എന്നാലും ഇപ്പോഴും കല്യാണിയുടെ പുറകെ തന്നെ വേണം കിരൺ. അത് കേട്ടതും അതൊന്നും വേണ്ട, എനിക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല, എൻ്റെ കിരണേട്ടനാണ് എൻ്റെ വിജയം, കിരണേട്ടനില്ലായിരുന്നെങ്കിൽ ഈ കല്യാണി ഇല്ല എന്നൊക്കെ പറഞ്ഞ് കിരണിനെ ചേർത്ത് പിടിക്കുക. അപ്പോഴേക്കും ശാരി അതെ അതെ അതൊക്കെ ശരി തന്നെയാ, എന്തായാലും ദേ എനിക്കൊരു വലിയ സന്തോഷമായി, ഞാനേ ഇത്തിരി പായസം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ മോളെ. ആഹാ വേണ്ട വേണ്ട, നീ ഒരു കുന്തോ ഉണ്ടാക്കണ്ട, അടുക്കളയിൽ പോലും കയറിയൊക്കെ പോലും ചെയ്യരുത്. അതെ ഞാൻ നിന്നെ ശരിയാക്കും അടുക്കളയിൽ കയറിയാൽ. ഇവിടെ എന്ത് വേണമെങ്കിലും ഞാൻ ഉണ്ടാക്കിക്കോളാം. കല്യാണി മോളെ പായസം ഞാൻ ഉണ്ടാക്കിക്കോളാം, നീ ഉണ്ടാക്കുന്നതേ ആരും കുടിക്കില്ല, നിന്നെ ഇവിടെ ആർക്കും വിശ്വാസമില്ല, മനസ്സിലായല്ലോ? ദേ രൂപേ, ഇവളെ എന്നെ വിളിക്കുന്നത് നീന്നും പോന്നും വാന്നൊക്കെയാ. ആ അങ്ങനെ തന്നെ വിളിക്കൂ, അത് സഹിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്നാ മതി എന്നും CS ഇത് കേട്ടതും ആ ഞാൻ നിന്നോളാം, എന്തായാലും ആ ഭ്രാന്തൻ്റെ അടി കൊള്ളുന്നതിനേക്കാൾ നല്ലത് ഇവിടെ നിൽക്കുന്ന എന്നും പറഞ്ഞ് ശാരി. ഈ സമയം യാമിനി ആ കല്യാണി മോളെ നല്ലൊരു കേക്ക് മുറിച്ച് ആഘോഷമാക്കണം, അതെ ആ അത് തന്നെ ഞാനും പറയുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപയും CS എല്ലാവരും സംസാരിക്കുക. ഈ സമയം അവരെല്ലാവരും മുകളിലേക്ക് പോയി. അപ്പോഴേക്കും ശാരി അങ്ങ് മാറി നിൽക്കുക. സരയുവിനെ ഫോൺ വിളിച്ചുകൊണ്ട് ഹലോ മോളെ, അമ്മേ എന്തായി അവിടുത്തെ കാര്യങ്ങളൊക്കെ? മോളെ നമ്മൾ സംശയിച്ചതൊക്കെ ശരിയാണെന്ന് തോന്നുന്നേ, ഞാനെല്ലാം മറഞ്ഞു നിൽക്കുന്നു കേൾക്കുന്നുണ്ട്. മോളെ അറിഞ്ഞായിരുന്നോ ആ കല്യാണിക്ക് പുരസ്കാരം കിട്ടിയത്? ആ അറിഞ്ഞു. ആ അതെ, കണ്ടോ കണ്ടോ, അവൾക്ക് ഓരോരോ ഭാഗ്യം ഇങ്ങനെ വന്നു കേൾക്കൊണ്ടിരിക്കുക. ഇപ്പം അവളുടെ സമയം മോളെ, നമുക്കൊക്കെ മോശം സമയവും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ കുറച്ച് സഹിച്ചേ പറ്റൂ. പക്ഷെ എന്തായാലും ചന്ദ്രസേനനും രൂപയും സംസാരിക്കുന്നത് ഞാനെല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. ഇത് വലിയ ആഘോഷമാക്കാനാണ് അവരുടെ തീരുമാനം. അത് മാത്രമല്ല, അവരൊന്നിച്ചതൊക്കെ സത്യസന്ധമായിട്ട് തന്നെയാണെന്നുള്ള തോന്നലും എൻ്റെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എന്തൊക്കെ സംഭവിച്ചാലും ആ കല്യാണിയും കിരണും ചന്ദ്രസേനനും രൂപയുമൊക്കെ ഒന്നിച്ചത് അവർ എൻ്റെ രാഹുലേട്ടനെ പൊട്ടനാക്കിക്കൊണ്ട് തന്നെയാണ് മോളെ. അങ്ങനെയാണെങ്കിൽ അവരെ തനിയെ അച്ഛൻ്റെ അടുത്ത് വിളിച്ചു വരുത്തി അവരെ കുത്തി കൊല്ലണം അമ്മേ, എന്നിട്ട് നമുക്ക് അമേരിക്കയ്ക്ക് പോവാം. അങ്ങനെയാവുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാവില്ലല്ലോ. അതേ മോളെ, അത് തന്നെയാണ് ചെയ്യേണ്ടത്.
മോളുടെ അച്ഛനെ ചതിച്ചവരെ ഒരിക്കലും നമ്മൾ വെറുതെ വിടാൻ പാടില്ല. എന്തായാലും ഞാൻ നോക്കട്ടെ മോളെ, ഇവിടെ എല്ലാം ഞാൻ ഒളിഞ്ഞെന്ന് കേൾക്കുന്നുണ്ട്. ശരി അമ്മേ, ഒന്നും പാളരുത്, എല്ലാം കൃത്യമായിട്ട് കേൾക്കണം. ശരി മോളെ, എന്നാൽ ശരി ഞാൻ വെക്കുവാണേ എന്നും പറഞ്ഞ് ശാരി ഫോൺ കട്ട് ചെയ്യുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.